ചെറുപുഴയിൽ ലോട്ടറി തൊഴിലാളി വാടകയ്ക്ക് ഉപയോഗിച്ചിരുന്ന കെട്ടിടം രാത്രിയിൽ ഇടിച്ചു നിരത്തിയതായി പരാതി. സംഭവത്തിൽ വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തി.
ചെറുപുഴ ടൗണിൽ ലോട്ടറി കടയായും ടൈലറിംഗ് ഷോപ്പുമായി ഉപയോഗിച്ചിരുന്ന കടയാണ് ശനിയാഴ്ച രാത്രി ഇടിച്ചു നിരത്തിയത്. വാടകക്കാർ കെട്ടിടം ഒഴിയാത്തതിനെ തുടർന്ന് കെട്ടിടമുടമ കെട്ടിടം ഇടിച്ചു നിരത്തുകയായിരുന്നുവെന്നാണ് പരാതി. കെട്ടിടം ഒഴിയാൻ ആവശ്യപ്പെട്ടതിനെതിരെ നിലവിൽ കോടതിയിൽ നിന്നും ഇഞ്ചക്ഷൻ വാങ്ങിയിട്ടുണ്ടെന്നും ചെറുപുഴ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ലോട്ടറി വിൽപ്പന തുടങ്ങിയിട്ട് 12 വർഷമായി. ഞാൻ ഒരു ദിവസം ശനിയാഴ്ച രാത്രി കട പൂട്ടിയിട്ട് എൻ്റെ വീട്ടിലോട്ട് പോയതാണ്. ഞാൻ രാവിലെ പെട്ടെന്ന് അറിഞ്ഞപ്പോൾ കടയിൽ വന്ന് നോക്കിയപ്പോൾ ഒന്നുമില്ല, എൻ്റെ എല്ലാം നശിച്ചു കിടക്കുമായിരുന്നു. പരാതി കൊടുത്തിട്ടുണ്ട്. ഞാൻ സിവിൽ കോടതിയിൽ കൊടുത്തതാണ്. സ്റ്റേഷനിൽ പരാതി കൊടുത്തു, അവിടെയും കൊടുത്തു. പിന്നെ സ്റ്റേ ഓർഡർ വാങ്ങി. സ്റ്റേ വന്ന് വന്ന് സണ്ണിച്ചേട്ടന് കൊടുത്തു. സണ്ണിച്ചേട്ടൻ ഒപ്പിട്ട് മേടിച്ചതുമാണ്. എന്നതിന് ശേഷമാണ് ഈ കട അവർ പിന്നെ ബുൾഡോസർ വെച്ച് എൻ്റെ കട നശിപ്പിച്ചത്.
സംഭവത്തിൽ വ്യാപാരി വ്യവസായി സമിതി Cherupuzha unit, All Kerala Lottery Agents and Sellers Congress എന്നീ സംഘടനകൾ പ്രതിഷേധിച്ചു. വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ MV Sasi, Sulekha Vijayan, Santhosh, All Kerala Lottery Agents and Sellers Congress നേതാവ് പൂന്തോടൻ ബാലൻ തുടങ്ങിയവർ സംഭവസ്ഥലം സന്ദർശിച്ചു. News bureau, Cherupuzha.